Malayalam Bigg Boss season 7-ന്റെ moring task എന്ന് പറയുന്നത് ഇന്ന് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. സ്വന്തം പൊങ്ങച്ചം പറയുക. ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങളല്ലാതെ നിങ്ങളെക്കുറിച്ച് ആരാണ് പൊങ്ങച്ചം പറയുക? അങ്ങനെ നമ്മുടെ അനുമോൾ പറഞ്ഞത് 2022 മിസ് കേരള ഞാനാണ്. ഈ വർഷത്തെ മിസ് കേരള ഞാനാവേണ്ടതായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ വന്നതുകൊണ്ട് തന്നെ എനിക്ക് പോവാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ ഭയങ്കര പൈസക്കാരിയാണ്. എൻ്റെ കയ്യിൽ ഭയങ്കര പൈസയാണ്. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഈ ബിഗ് ബോസിൻ്റെ പകുതി പ്രോപ്പർട്ടി എൻ്റെ പേരിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കിച്ചണിലൊക്കെ കയറി എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ പൈസക്കല്ലേ എല്ലാ സാധനങ്ങളും വാങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രോപ്പർട്ടി ആയെങ്കിലും ഇവിടുത്തെ എല്ലാ സാധനങ്ങളും. നിങ്ങൾക്കറിയാത്ത വേറൊരു സത്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ 71 ക്യാമറ എന്നല്ലേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ 106 ക്യാമറ വെച്ചിട്ടുണ്ട്. അതിൽ പകുതി പൈസ എൻ്റെ ക്യാമറയാണ്, ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിയ ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറയുന്നത് ഇവിടുത്തെ ബിഗ് ബോസ് വീടിൻ്റെ ഈ സീസണിൻ്റെ കപ്പ് പോലും എനിക്കാണ്. അതും ഞാനാണ് വാങ്ങിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവരെന്താണെങ്കിലും എനിക്ക് തരും. പിന്നെ ഈ സൗന്ദര്യം ഒരു ശാപമാണോ? എല്ലാ ആണുങ്ങളും എന്നെ തന്നെയാണ് നോക്കുന്നത്. എൻ്റെ നോട്ടം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സ്ക്രീൻ സ്പേസ് അക്ബർ വരെ വാങ്ങിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. ഈ അനീഷിന് വരെ എന്നൊരു നോട്ടമുണ്ട്. എന്താണെങ്കിലും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒറ്റൊരു സാധനം കൊണ്ടാണ് പുറത്തേക്ക് പോവുള്ളൂ. ഇവരാരെയും തന്നെ ഞാൻ കൂട്ടൂല. ആ കപ്പും കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുള്ളൂ.